നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നോക്കാൻ പോകുന്നത് അയലത്തെ വീട്ടിലെ ഉള്ള ആള്, അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരാള്, അല്ലെങ്കിൽ നിങ്ങൾ യാത്രയിൽ കാണുന്ന ഒരാള് എന്തുകൊണ്ടാണ് നിങ്ങളോട് കൂടുതൽ അടുപ്പം കാണിക്കുന്നത്, ഈ വ്യക്തിയുടെ ഉദ്ദേശം എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് ആദ്യം ഓറക്കിൾ മെസ്സേജ് വെച്ച് നോക്കാം. ചിലർ എന്നോട് എനിക്ക് ഇതിനടുത്ത് റീഡിങ് എടുക്കാറുണ്ട്, ആ വ്യക്തിയുടെ ഉദ്ദേശം എന്താണ്, ഭയങ്കര ക്ലോസ് ആയിട്ട് സംസാരിക്കുന്ന എന്നോട്, ഫോൺ നമ്പർ മേടിച്ചിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് ചെയ്യുകയൊക്കെ ചെയ്യും, പക്ഷെ എന്താണ് ഉദ്ദേശം എന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണിത്. അപ്പോൾ ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യണം എന്നില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ഭഗവാനോട് ചോദിക്കാം ഓറക്കിൾ മെസ്സേജ്. ഭഗവാനെ, ഈ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഓറക്കിൾ മെസ്സേജ് തരണേ ഭഗവാനെ. ഈ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഓറക്കിൾ മെസ്സേജ് തരണേ ഭഗവാനെ. ഈ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഓറക്കിൾ മെസ്സേജ് തരണേ ഭഗവാനെ. ഒരു സേ നോ എന്നുള്ളൊരു കാർഡെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ഭാരവും മുതുകിലേറ്റി ഒന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരു അവസ്ഥ, അതുപോലത്തെ ഒരു കാർഡ് കണ്ടത് വരുമോന്നറിയില്ല. ഭഗവാനെ, ഈ ഈ റീഡിങ് കാണുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഓറക്കിൾ മെസ്സേജ് തരണേ ഭഗവാനെ. ഓ ഓക്കെ, ടോക്സിക് സിറ്റുവേഷൻ ആണിത്. സാക്രിഫൈസ് ചെയ്യണമെന്നാണ് ആദ്യത്തെ കാർഡ് പറയുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് നല്ലതല്ല എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഇതിന്റെ കാര്യം ദൈവം നിങ്ങളോട് പറയുന്നുണ്ട്, റെഡ് ഫ്ലാഗ്സ് കാണിക്കുന്നുണ്ട് ഈ സിറ്റുവേഷനെ കുറിച്ചിട്ട്. നല്ല ഉദ്ദേശത്തോടെ ആയിരിക്കില്ല ഈ വ്യക്തി, നമുക്കറിയില്ല. എന്തായാലും ചിലർക്കെങ്കിലും ഇത് നല്ലതല്ല കേട്ടോ. നമുക്ക് റീഡിങ് എടുക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടും. എന്തായാലും ദൈവം നിങ്ങളോട് പറയുന്നുണ്ട്, റെഡ് ഫ്ലാഗ്സ് കാണിക്കുന്നുണ്ട്, അത് ശ്രദ്ധിക്കണമെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്, ഭഗവാൻ നിങ്ങളോട് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ഭയങ്കര ടോക്സിക് ആണ്, ഇത് വിഷമാണെന്നാണ് പറയുന്നത് റിലേഷൻഷിപ്പ്. ഓക്കെ, അപ്പൊ ചിലപ്പോൾ നിങ്ങൾ മാരീഡ് ആയിരിക്കാം, ചിലപ്പോൾ കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലായിരിക്കാം. എന്നാലും ഇയാളെ കാണുമ്പോൾ, ആ പേഴ്സണെ കാണുമ്പോൾ നിങ്ങൾക്കൊരു അട്രാക്ഷൻ തോന്നുന്നുണ്ട്. നമുക്ക് നോക്കാം. ഭഗവാനെ, ഓം നമഃ ശിവായ. ഈ വ്യക്തിയുടെ എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങളെ നിങ്ങളോട് അട്രാക്ഷൻ കാണിക്കുന്ന ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? ഭഗവാനെ, നിങ്ങളോട് അട്രാക്ഷൻ കാണിക്കുന്ന ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? നിങ്ങളോട് അട്രാക്ഷൻ കാണിക്കുന്ന ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അങ്ങനെ ബന്ധങ്ങളിൽ അധികം കാലം നിൽക്കാതിരിക്കുന്ന, എല്ലാവരിൽ നിന്ന് അകന്ന് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. സൂക്ഷിക്കണം കുറച്ച്. രണ്ടാമത്തത്, ഈ വ്യക്തി പാസ്റ്റിലെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ പാസ്റ്റിലെ ദുഃഖങ്ങളും പാസ്റ്റിലെ പ്രശ്നങ്ങളും ചിലര് നമ്മളിപ്പം നമ്മളുടെ ഇവിടെയൊന്നും അധികം സൈക്കോപാത്തുകൾ ഒന്നും കുറ കുറവാണ്. ഈ വ്യക്തി അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത്, അല്ല അങ്ങനെയുള്ളവർ കുറവാണ്. അവരെയൊക്കെ കുറിച്ച് നമ്മൾ ഈ യൂട്യൂബിലെ വീഡിയോസൊക്കെ കാണിക്കുമ്പോൾ സൈക്യാട്രിസ്റ്റ് പറയുന്ന അവർ ചെറുപ്പത്തിൽ അവർ ആരൊക്കെയോ അബ്യൂസ് ചെയ്തിട്ടുണ്ട്, അവരുടെ ജീവിതം ഭയങ്കര ദുഷ്കരമായിരുന്നു, അങ്ങനെയാണ് അവർ ഫ്യൂച്ചറിൽ ഇങ്ങനെ ആയിത്തീർന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ നമ്മളുടെ ഇവിടെയും എല്ലാ ലോകമെമ്പാടും എത്രയോ ആളുകളുണ്ട് വളരെ ദുഷ്കരമായ ചൈൽഡ്ഹുഡിൽ കൂടെ പോയിട്ട് നല്ല നിലയിൽ വരുന്നത്. അപ്പൊ അതൊന്നും ഒരു എക്സ്ക്യൂസ് അല്ല. പക്ഷെ ഈ വ്യക്തി പാസ്റ്റിനെ കുറ്റം പറയുന്ന ഒരാളാണ്. ഞാൻ ഇങ്ങനെയാണ് എന്നോട് ആൾക്കാർ പെരുമാറുന്നത്, ഞാൻ ഇങ്ങനെയാണ് വളർന്നത്, എൻ്റെ അമ്മ ഇങ്ങനെയാണ് ചെയ്തത്, അച്ഛൻ ഇങ്ങനെയാണ് എന്നോട് പെരുമാറിയത്, അപ്പൊ അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയായി തീർന്നത് എന്ന് പറയുന്നത്. നമ്മളുടെ ഇൻഡിവിജ്വാലിറ്റി ഇപ്പൊ നമ്മൾ എന്താണെന്നുള്ളത് നമ്മളാണ് വളർത്തിയെടുക്കേണ്ടത്. അല്ലാതെ നമ്മളുടെ പാസ്റ്റിലുണ്ടായിരുന്ന കുറെ പേര് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടല്ല. നമ്മൾക്ക് ബോധം വരുമ്പം നമ്മളതൊരു എക്സ്ക്യൂസ് ആക്കി എടുക്കാതെ നമ്മൾ നല്ല വഴിയിലേക്ക് പോവുക. പക്ഷെ ഈ വ്യക്തി ഇപ്പോഴും മറ്റുള്ളവരെ കുറ്റം പറയുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് അവരങ്ങനെ ചെയ്തു എന്നോട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയി പോയത് എന്ന് പറയുന്ന ഒരാളാണ്. ഭയങ്കര ഈഗോ ഉള്ളൊരു വ്യക്തിയാണിത്. വിവാഹിതനാണ് അല്ലെങ്കിൽ വിവാഹിതയാണ്, പക്ഷെ ഷാറ്റേർഡ് ഡ്രീംസ്, വിവാഹ ബന്ധം വേർപെടുത്തിയിട്ടുണ്ടോ, ചിലപ്പോൾ ഡിവോഴ്സ്ഡ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരിൽ അയാളിൽ ആ വ്യക്തിയിൽ നിന്ന് സെപ്പറേറ്റഡ് ആയിട്ട് ജീവിക്കുന്ന ഒരു എനർജിയാണ്. അത്ര നല്ല എനർജി അല്ല എന്നാണ് കാണുന്നത്. അതുകൊണ്ടാണിത് റെഡ് ഫ്ലാഗ്സ് ഉണ്ട് കാണിക്കുന്നത് പറയുന്നത് യൂണിവേഴ്സ്, കണ്ടോ? അപ്പൊ അത് സൂക്ഷിക്കുക കേട്ടോ. അപ്പൊ ഇത് വളരെ വയലന്റ് ആയ ഒരു എനർജിയാണ്. ഈ വ്യക്തിയെ വളരെ സൂക്ഷിക്കുക. ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്. അയാൾ ആ പേഴ്സൺ സ്ത്രീ ആയാലും പുരുഷനായാലും എന്ത് തെറ്റ് ചെയ്താലും മറ്റുള്ളവരുടെ മുതുകത്ത് സൗകര്യപൂർവ്വം ചാർത്തി എൻ്റെ പാസ്റ്റ് ഇങ്ങനെയായിരുന്നു, എന്നോട് ആൾക്കാരെ എന്നെ ആരും സ്നേഹിച്ചിട്ടില്ല, എന്നെ എനിക്കാരും സന്തോഷം തന്നിട്ടില്ല, പിന്നെ ഞാൻ എന്തിന് മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കണം. അപ്പൊ ഈ വ്യക്തി എന്തിൽ ചെന്ന് കയറിയാലും ആ വ്യക്തിയുടെ മാത്രം സന്തോഷം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. വളരെ ടോക്സിക് ആണ്. കൊടുക്കാൻ അറിയില്ല, എടുക്കാൻ മാത്രം അറിയുന്ന ഒരു വ്യക്തിയാണ്. അതിൽ കുറ്റബോധമില്ല. ആ വ്യക്തി പറയുന്നത് എന്നോട് ഇങ്ങനെ പെരുമാറും, പിന്നെ ഞാൻ മറ്റുള്ളവരോട് നന്നായിട്ട് പെരുമാറേണ്ട കാര്യം എന്താണെന്നാണ് പറയുന്നത്. വെർഗോ സോഡിയാക് സൈൻ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. അതാണ് ആ വ്യക്തിയുടെ എനർജി. എന്താണ് ഈ പേഴ്സണിന്റെ ഇപ്പോഴത്തെ അവസ്ഥ? എല്ലാ കാർഡും നെഗറ്റീവ് വരുന്നുണ്ടോ? ആര് പറഞ്ഞാലും ഈ വ്യക്തി കേൾക്കില്ല. ഈ വ്യക്തി ഇപ്പം ടാരോ റീഡിംഗ് ഒക്കെ എടുക്കുന്ന ആളായിരിക്കും. കാരണം എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞ് റീഡിംഗ് എടുക്കുന്നുണ്ടാവാം. പക്ഷേ ടാരോ റീഡിങ്ങിൽ കാണിച്ച് അഡ്വൈസ് കൊടുത്താലും അത് ആക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ അങ്ങനെയൊന്നും അല്ല, ഈ റീഡിങ് കൊള്ളില്ല, ഈ റീഡിങ് തെറ്റാണ്, ഇങ്ങനെയല്ല, എല്ലാവരും എന്നെയാണ് ദ്രോഹിക്കുന്നതെന്ന് പറയുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ വ്യക്തി ആ ഒരു മൈൻഡ് സെറ്റിലാണ് എപ്പോഴും, മനസ്സിലായോ? അങ്ങനത്തെ ഒരു ഇതിലാണ് ഇരിക്കുന്നത്. പക്ഷേ വളരെയധികം ജോലിയുള്ള ഒരു വ്യക്തിയാണ്, നല്ലോണം വരുമാനമുള്ള വ്യക്തിയാണ്, ഒറ്റയ്ക്ക് താമസിക്കാനും ഞാൻ ഉണ്ടാക്കുന്ന പൈസ എനിക്ക് ചെലവാക്കാനുള്ളതാണ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഒട്ടും ഹാപ്പി അല്ല, ഒട്ടും ഹാപ്പി അല്ല ഈ വ്യക്തി, ജീവിതത്തിനോട് ഒട്ടും ഹാപ്പി അല്ല എന്നാണ് പറയുന്നത്, വളരെയധികം. അപ്പൊ ഇങ്ങനെയുള്ളവരുടെ ലൈഫിൽ നമ്മൾ ചെന്ന് കയറി ചിലപ്പോൾ നമുക്ക് സിമ്പതി ആയിരിക്കും, അയ്യോ ഏത് നേരവും സങ്കടത്തിലാണല്ലോ, ഏത് നേരം വിഷമം, അങ്ങനെയുള്ള ആളെ കാണുമ്പോൾ നമുക്കൊരു സിമ്പതി തോന്നും. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ചിലപ്പോൾ ആണുങ്ങൾക്ക് സിമ്പതി തോന്നുമായിരിക്കും, അയ്യോ അവർക്കൊരു ജീവിതം കൊടുക്കണം, പാവം എന്താണോ സങ്കടപ്പെട്ടിരിക്കുന്നത്, മനസ്സിലായോ? അങ്ങനെ അത് മുതലെടുക്കുന്ന ഒരു എനർജി ആയിട്ടാണ് തേർഡ് പാർട്ടി ഇവിടെ കാണിക്കുന്നത്. പൈസീസ്, ലിയോ സോഡിയക് സൈനുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. നിങ്ങളോടുള്ള ഉദ്ദേശം എന്താണ് ഇവരുടെ? അടിപൊളി. നിങ്ങളോടുള്ള ഉദ്ദേശം ചോദിച്ചപ്പോൾ തീരുമാനിച്ചിട്ടില്ല നിങ്ങളോടുള്ള ഉദ്ദേശം എന്നാണ് പറയുന്നത്. അതാണ് ഈ കാർഡ് വന്നത്, ഇൻഡിസിഷൻ്റെ കാർഡാണ് വന്നേക്കുന്നത്. വളരെ സീക്രട്ടീവായ വളരെ ക്രൂരതയുള്ള ഒരു എനർജിയാണ്. അപ്പൊ നിങ്ങളെക്കുറിച്ച് എന്താണ്, നിങ്ങളെ എന്താണ് ചെയ്യേണ്ടത്, നിങ്ങളെയായിട്ട് എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നതെന്ന് ഈ വ്യക്തി തീരുമാനിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷേ ഈ വ്യക്തിക്ക് ഒരു പേടിയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ വളരെയധികം കൂട്ടുകാരുള്ളതായിരിക്കും. ഇപ്പൊ നമ്മൾ കുറേ വീഡിയോസൊക്കെ കാണില്ലേ, ഇതൊരു വല്ലാത്ത റീഡിങ് ആയിപ്പോയി, എന്നാലും ഞാൻ പറയുകയാണ്, നമ്മൾ വീഡിയോസ് കാണില്ലേ, ആൾക്കാർ റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ട് അവരെ കൊണ്ട് ഉപദ്രവിക്കുന്ന, അവരുടെ സ്വർണ്ണമൊക്കെ എടുക്കുക, സ്ത്രീകളാണെങ്കിലും പുരുഷനാണെങ്കിലും റിലേഷൻഷിപ്പിൽ കയറി കഴിഞ്ഞ് കൊലപാതകത്തിൽ അവസാനിക്കുക, പറ്റിക്കലിൽ അവസാനിക്കുക, ഉപയോ ഓ എന്താ പറയുക ഉപദ്രവത്തിൽ അവസാനിക്കുക, ട്രാപ്പ് ചെയ്ത് വെക്കുക, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ഈ വ്യക്തി തീരുമാനിച്ചിട്ടില്ല നിങ്ങളോട്. കാരണം നിങ്ങൾ ചിലപ്പോൾ വളരെയധികം വലിയൊരു സൗഹൃദ വലയമുള്ള ഒരാളായിരിക്കാം, മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് ഈ വ്യക്തിയോട് സിമ്പതി തോന്നും. ചിലപ്പോൾ നിങ്ങൾ ഓഫീസിൽ പുതിയതായിട്ട് ജോലി ഒക്കെ വന്ന ആളായിരിക്കും, നിങ്ങൾക്ക് അറിയില്ല എവിടെ നിന്ന് വന്നതാണ്, അധികം ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല നിങ്ങൾക്ക് ആർക്കും. പക്ഷെ എപ്പോഴും ഒറ്റയ്ക്ക് നിൽക്കുകയാണ്, ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോവുക, ആരോടും അധികം മിങ്കിൾ ചെയ്യാത്ത ഒരാൾ, അപ്പോൾ ചിലർക്ക് സിമ്പതി തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ വല്ല സിമ്പതി ആണെങ്കിൽ സൂക്ഷിക്കുക കേട്ടോ. നിങ്ങൾ എവിടെ പോവുകയാണെങ്കിലും ആരോടെങ്കിലും പറഞ്ഞിട്ട് പോവുക. അത് ഈ വ്യക്തിയെ അറിയുകയും വേണം. നിങ്ങൾ പെണ്ണിന്റെ കൂടെയാണ് ആണിന്റെ കൂടെ ആരെനിക്കറിയില്ല, ഈ വ്യക്തി ആരാന്നറിയില്ല, ആരാണെങ്കിലും നിങ്ങളെ എവിടെ ഈ വ്യക്തിയുടെ കൂടെ പോയാലും ആരെങ്കിലും അറിയും. നിങ്ങൾ അഥവാ പോവുകയാണെങ്കിൽ ഓഫീസ് കാര്യത്തിനാണെങ്കിലും വേറെ എന്തെങ്കിലും കാര്യത്തിനാണെങ്കിലും മറ്റുള്ളവരെ അറിയുക. അത് നിങ്ങൾ തീർച്ചപ്പെടുക. അത് ഈ വ്യക്തിയോട് പറയുകയും വേണം, ഞാൻ ഇങ്ങനെ ഇന്ന ആളോട് പറഞ്ഞിട്ടാണ് ഇപ്പൊ കൂടെ വരുന്നത്. അപ്പൊ കുറേ നമ്മൾ രക്ഷപ്പെടും, മനസ്സിലായി? നമ്മളൊരു പ്രൂഫ് ഉണ്ട്, നമ്മൾ പോയി കഴിഞ്ഞാൽ ആൾക്കാർ അന്വേഷിക്കുമെന്നൊരു ചിന്ത വരുമ്പോൾ നമ്മൾക്ക് ഒരു രക്ഷയുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു വളരെ നെഗറ്റീവായ വളരെ നെഗറ്റീവായ എനർജിയാണ്. ഇത് വിഷമാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്. മനസ്സിലായോ? ഇത് വിഷമാണ്, നിങ്ങളെ പതുക്കെ പതുക്കെ നശിപ്പിക്കും. അങ്ങനത്തെ എനർജിയാണ് അത്. നിങ്ങൾക്ക് മെസ്സേജ് വരുന്നുണ്ട്, ഈ വ്യക്തിയെ കാണുമ്പോൾ റെഡ് ഫ്ലാഗ്സ് വരുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങളെക്കുറിച്ചുള്ള എന്ത് ചെയ്യണം, നിങ്ങളെ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എങ്ങനെ കൊണ്ടുപോകണം എന്ന് ഈ വ്യക്തി തീരുമാനിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ചിലപ്പോൾ റിലേഷൻഷിപ്പ് കൊണ്ടുപോ തുടങ്ങണമെന്ന് തന്നെ ഈ വ്യക്തി തീരുമാനിച്ചിട്ടുണ്ടാവില്ല. ഇത് ക്യാൻസർ സോഡിയാക് സൈൻ ആണ്. ഇതെല്ലാം നെഗറ്റീവാണ് വരുന്നത്. എല്ലാ സോഡിയാക് സൈൻ്റെയും നെഗറ്റീവാണ് ഇവിടെ വരുന്നത്. അതിനർത്ഥം എല്ലാ സോഡിയാക് സൈനിനും പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്. അപ്പോൾ ഈ നെഗറ്റീവ് ക്യാരക്ടറിസ്റ്റിക് സോഡിയാക് സൈൻ്റെ വളരെ വഷളായ ഒട്ടും കൊള്ളൂലാത്ത നെഗറ്റീവ് സൈഡുകളാണ് ഈ വ്യക്തിക്കുള്ളത്. അതാണ് ഇവിടെ വിസിബിൾ ആയിട്ട് വരുന്നത്. വളരെ സൂക്ഷിക്കേണ്ട ഒരു വ്യക്തിയാണിത്. പിന്നെ ഈ പേഴ്സൺ എന്ത് ആക്ഷനാണ് അടുത്തതായിട്ട് എടുക്കാൻ പോകുന്നത്? ഈ പേഴ്സൺ എന്ത് ആക്ഷനാണ് അടുത്തതായിട്ട് എടുക്കുക? ചിലപ്പോൾ നിങ്ങൾക്കൊരു ക്യൂരിയോസിറ്റി ആയിരിക്കും, എന്താകും നടക്കാൻ നോക്കാം. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളെ ഈ വ്യക്തി, കാരണം കൂടുതൽ പരിചയമുള്ള, കൂടുതൽ ആൾക്കാരെ അന്വേഷിക്കുന്ന, കൂടുതൽ ആളുകളുമായിട്ട് ഫ്രണ്ട്ഷിപ്പുള്ള പെട്ടെന്ന് നോട്ടീസ് ചെയ്യും. മനസ്സിലായി, എവിടെ പോയി എന്ന് അന്വേഷിക്കും ആൾക്കാർ. അതുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് തീരുമാനമെടുക്കാത്തത്. എല്ലാം വീക്ഷിച്ചതിന് ശേഷം തീരുമാനമെടുക്കുന്ന ഒരു വ്യക്തിയാണ്. വളരെ സൂക്ഷിക്കണം. ഇത് അടുത്ത ആക്ഷൻ ഒട്ടും ഓർഗനൈസ്ഡ് അല്ല. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ മാത്രമല്ല, പലരുമുണ്ട് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ. നിങ്ങൾ മാത്രമല്ല. അപ്പൊ നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നുന്നുണ്ട്. ഇവിടെ ലവേഴ്സ്, വ്യക്തിയുടെ ജീവിതത്തിൽ ആരോ ലവേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ വിവാഹം കഴിച്ച് സെപ്പറേറ്റഡ് ആയ വ്യക്തിയാണെങ്കിലും ഇഷ്ടംപോലെ ബോയ് ഫ്രണ്ട്സോ ഗേൾ ഫ്രണ്ട്സോ ഒക്കെ ഉള്ള ആ അത് വ്യക്തിയാണിത്. എല്ലാവരോടും നന്നായിട്ട് സംസാരിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ പലർക്കും ഈ വ്യക്തിയോട് അട്രാക്ഷൻ ഉണ്ട്. പക്ഷേ ഒരിക്കലും ആ വ്യക്തിയുടെ സീക്രട്സ് ഒന്നും ആ വ്യക്തി ആരോടും പറയുന്നില്ല. മറ്റുള്ളവരുടെ സീക്രട്സ് ഒക്കെ സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ മറ്റുള്ളവർ പറയുന്ന കേൾക്കാനും അവരുടെ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും ഈ വ്യക്തി ശ്രദ്ധിക്കുന്നുണ്ട്. ചിലർ വിടുവായി പറയും, ബസ്സിൽ വെച്ച് ട്രെയിനിൽ വെച്ച് പരിചയപ്പെടുമ്പോൾ പാസ്റ്റിൽ നമ്മളെ പാസ്റ്റിൽ നടന്ന കാര്യം, ഇപ്പൊ നടക്കുന്ന കാര്യം, ആരെ മീറ്റ് ചെയ്യാൻ പോകുന്നു, എല്ലാ ഡീറ്റെയിൽസും അങ്ങോട്ട് കൊടുത്തേക്കും നമ്മൾ. ചിലർ ഭയങ്കര വാചാലമായിട്ട് സം അപ്പൊ ഇതെല്ലാം ഇങ്ങനെയുള്ള വ്യക്തികൾ അതെല്ലാം ഒപ്പിയെടുക്കുകയാണ്, അവരുടെ മനസ്സിൽ സൂക്ഷിക്കുകയാണ്. പിന്നീട് ഒരിക്കലും അവർക്കത് യൂസ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അവർക്കത് യൂസ് ചെയ്യാം. ചില സിനിമയിൽ നമ്മൾ കണ്ടിട്ടില്ലേ, എൻ്റെ ഞാനിപ്പോൾ ബാങ്കിൽ പോയിട്ട് വരികയാണ്, ഇത്ര രൂപ ഞാനെടുത്ത് പോക്കറ്റിൽ വെച്ചിട്ടുണ്ട് എന്ന് പറയും. അത് കഴിയുമ്പോഴത്തേക്കും ഈ അപ്പുറത്തിരിക്കുന്ന വ്യക്തി ചീത്ത മനസ്സുള്ള ആളാണെങ്കിൽ അയാൾ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചിട്ട് പറയും, ഇയാളുടെ പോക്കറ്റിൽ ഇത്ര രൂപയുണ്ട്, ഞാൻ കൊടുത്തതാണ്, എനിക്ക് തിരിച്ചു തരണില്ല, പ്രശ്നമാണ്. അപ്പം നാട്ടുകാരിളകി അത് മേടിച്ച് അയാൾക്ക് കൊടുക്കും, നമ്മൾ പെട്ടു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ സീക്രട്സ് ആരോടും പറയണ്ട, മനസ്സിലായോ? മാക്സിമം നമ്മൾ നമ്മളുടെ സീക്രട്സ് ആരോടും പറയാതിരിക്കുക, അതാണ് സേഫ്. പ്രത്യേകിച്ച് ഈ ഒരു പരിചയവും ഇല്ല, അപ്പം പരിചയപ്പെട്ട ഒരാള് അല്ലെങ്കിൽ രണ്ടു മൂന്ന് സ്ഥിരമായിട്ട് ബസ്സിൽ കാണും, നമ്മൾ എത്രയോ പേരെ ബസ്സിൽ കാണുന്നു, അല്ലെങ്കിൽ അവിടെ യാത്ര പോകുമ്പോൾ കാണുന്നു, അവരെല്ലാം നമ്മളോട് സ്നേഹമുള്ളവരല്ല, അവരെല്ലാം പല ഉദ്ദേശം, ആൾക്കാർ പലതരത്തിലുള്ളതാണ്. നമ്മളെല്ലാവരെയും കാണുന്ന പോലെ ആയിരിക്കണില്ല അവർ നമ്മളെ കാണുന്നത്, പല ഉദ്ദേശത്തിലാണ്. അവരുടെ ജീവിത രീതി എന്താണ്, അവരുടെ പാസ്റ്റ് എന്താണ്, അവരുടെ ലൈഫ് എങ്ങനത്തെയാണെന്ന് നമുക്ക് അറിയില്ല. അപ്പം സൂക്ഷിക്കുക കേട്ടോ. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളെപ്പോലെ തന്നെ ഈ വ്യക്തി ഈ എന്താ പറയുക, ചിലര് തീ കാണുമ്പോൾ അടുത്തേക്ക് പോവില്ലേ, ഈയലുകൾ, അതുപോലെ കുറേ ആളുകൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഈ വ്യക്തിക്ക് നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ സമയമില്ലാത്തത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് എന്ത് നിങ്ങളെ ആയിട്ടുള്ള എന്ത് തരം കണക്ഷനാണ് വെക്കേണ്ടത് എന്ന് ഈ വ്യക്തി തീരുമാനിച്ചിട്ടുള്ളത്, സ്ത്രീയായാലും പുരുഷനായാലും കേട്ടോ. ക്രൂരതയുടെ കാര്യത്തിൽ രണ്ടുപേരും കണക്കാണ്. അപ്പൊ അതുകൊണ്ട് സൂക്ഷിക്കുക. ഇത് ജെമിനൈ സോഡിയാക് സൈനാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ഈ പേഴ്സന്റെ ശരിക്കുമുള്ള ഇമോഷണൽ സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം. സോറി, ഈ വ്യക്തിയുടെ ശരിക്കുമുള്ള ഇമോഷണൽ സിറ്റുവേഷൻ ഇപ്പോഴത്തെ നമുക്ക് നോക്കാം. എല്ലാവരോടും കയറി I love you എന്ന് പറയുന്ന ഒരാളാണ്. അല്ലെങ്കിൽ അടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തി ആൾക്കാരെ ട്രാപ്പ് ചെയ്യുന്നത് I love you എന്ന് പറയും. ചിലപ്പോൾ ഒരു ഫേക്ക് റിംഗ് ഒക്കെ കൊടുക്കും. നമുക്ക് അപ്പം ഇപ്പം എൻഗേജ്മെന്റ് നടത്താം, ഞാൻ വീട്ടിൽ വന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ ഇത് എൻ്റെ റിംഗാണ് നീ ഇട്ടോളൂ. അത് പ്യുവർ ഗോൾഡൊന്നും ആവണം എന്നില്ല, വെറുതെ ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ ആൾക്കാർ തലയും കുത്തി വീഴും. മനസ്സിലായി? എൻഗേജ്മെന്റ് റിംഗ് ഒക്കെ കിട്ടി, അല്ലെങ്കിൽ നമുക്ക് എൻഗേജ്ഡ് ആവാം, നാല് ആരും അറിയണ്ട, നമുക്ക് എല്ലാവരും അറിയിച്ചിട്ടുള്ളത് നമുക്ക് പിന്നെ നടത്താം. ഇപ്പൊ തൽക്കാലത്തേക്ക് നമുക്കൊരു എൻഗേജ്മെന്റ് നടത്തി വെക്കാന്ന് പറഞ്ഞ റിങ് നിങ്ങളുടെ ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് നിങ്ങളുടെ കയ്യിലേക്ക് ഇടാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഈ വ്യക്തി ആ എപ്പോഴും ഒരു റിങ് കൊണ്ടാ നടക്കുക, അങ്ങനത്തെ ഒരു എനർജി കൂടിയാണ് ഇവിടെ കാണിക്കുന്നത്. കണ്ട കണ്ടോ, പോപ്പ് the question എന്ന് വെച്ചാൽ ഈ വ്യക്തി എന്നെ ഞാൻ വിവാഹം കഴിച്ചോട്ടെ, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എൻ്റെ വീട്ടിൽ വന്ന് സംസാരിക്കാമോ, നമുക്ക് വിവാഹിതരായാലോ എന്നൊക്കെ തുറന്നടിച്ച് ചോദിക്കുന്ന ഒരാളാണിത്. സു വളരെ സൂക്ഷിക്കണം. ഇത് കേൾക്കുമ്പോൾ വിവാഹം കഴിക്കാതിരിക്കുന്ന, മേ ബി ഒറ്റയ്ക്ക് ഇപ്പൊ റിലേഷൻഷിപ്പ് ഇല്ലാത്ത ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരെയൊക്കെ ആയിരിക്കും ഇവർ ചൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇവർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ട്, വീഴുമെന്ന് തോന്നുന്നവരുടെ മുമ്പിലാണ് ഇവർ പോവുക. അതുപോലെ തന്നെ രണ്ട് കാര്യത്തിൽ റിങ് കാണിക്കുന്നുണ്ടോ, ഇത് കൊള്ളില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അത് കാണുന്ന ഉടനെ, അല്ലെങ്കിൽ ഒന്ന് ഒരു പ്രാവശ്യം കണ്ടു, രണ്ടാമത്തെ പ്രാവശ്യം അടുത്ത് വന്നിരുന്നിട്ട് നമുക്ക് എനിക്ക് ഇയാളെ ഭയങ്കര ഇഷ്ടമായി, കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്നൊക്കെ വളരെ ധൈര്യപൂർവ്വം പറയുന്ന വളരെ വൃത്തികെട്ട ഒരു ക്യാരക്ടറാണിത്. ഇത് കാർമിക് ആണ്, കാർമിക് സിറ്റുവേഷൻ ആണ്. വളരെ ഒരു കത്തി ആണ് കാണിക്കുന്നതിനകത്ത്. അപ്പോൾ ഇത് വളരെ കാർമിക് ആണ്. അതുപോലെ തന്നെ ഫിസിക്കൽ അട്രാക്ഷൻ ആണ് മെയിനായിട്ട് ഇയാളുടെ ഉദ്ദേശം, ഈ സ്ത്രീ ആയാലും പുരുഷനായാലും. പക്ഷെ അത് നല്ല ഉദ്ദേശത്തിലുള്ള, നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരു, ഞാനിതെങ്ങനെ പറയും, ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ആയിരിക്കില്ല ഇവിടെ, വളരെ ക്രൂരമായിരിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ ഈ വ്യക്തി ആരോടും പാസ്റ്റ് പറയില്ല, ഫ്യൂച്ചർ പറയില്ല, ഇപ്പോഴത്തെ പ്ലാൻ ഒന്നും പറയില്ല. ആ നിമിഷത്തിൽ ജീവിക്കുന്ന ഒരാളാണ്. ഇപ്പൊ നിങ്ങളോട് കല്യാണം കഴിക്കാന്നൊക്കെ പറയും, കാര്യം നടന്നു കഴിയുമ്പോൾ ആണോ പരിചയം പോലും കാണിക്കില്ല. ചിലപ്പോൾ നിങ്ങൾ കാണുകയില്ല വ്യക്തിയെ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണെന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ എന്ത് ഇമോഷൻ, ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഒരാ ഇയാൾ വന്നിട്ട് നിങ്ങളുടെ ഒരു പ്രപ്പോസൽ ചെയ്യുകയാണ്, അപ്പൊ നിങ്ങൾ വലിയ ഇൻട്രസ്റ്റ് കാണില്ലെങ്കിൽ കാണിച്ചില്ലെങ്കിൽ ഈ വ്യക്തി പൊക്കോളും. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്നനുസരിച്ചാണ് ഈ വ്യക്തിയുടെ നെക്സ്റ്റ് അടുത്ത ആക്ഷൻ വരിക. അപ്പൊ വളരെ സൂക്ഷിക്കുക കേട്ടോ. നിങ്ങളുടെ പ്രവൃത്തിയെ പേഴ്സൺ നിങ്ങൾ സന്തോഷത്തോടെയാണോ, നിങ്ങൾ ഇഷ്ടം കാണിക്കുന്നുണ്ടോ, ഇതൊക്കെ വളരെയധികം പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. നിങ്ങൾ പെരുമാറുന്ന പോലെയായിരിക്കും അടുത്ത ആക്ഷൻ ഈ വ്യക്തിയുടെ. പിന്നെ ഭയങ്കര ഫീലിങ്സ്, നിങ്ങൾക്ക് പൂക്കളൊക്കെ കൊണ്ടുതരാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട് ഈ വ്യക്തി കേട്ടോ. ചിലപ്പോൾ ഗിഫ്റ്റ് തരും, ചെറിയ ചെറിയ ഇതുപോലെ റിങ്സ് ഒക്കെ കൊണ്ടുതരാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഭയങ്കര ഈ ഫ്ലവേഴ്സാണ് ഈ വ്യക്തിയുടെ മെയിൻ ആയിട്ടുള്ള ഒരു പരിപാടി. ഒരു റോസപ്പ് കൊണ്ടുതരും, അല്ലെങ്കിൽ ഒരു ബൊക്കെ കൊണ്ടുതരും, മനസ്സിലായോ? അപ്പൊ ചിലപ്പോൾ അടുത്തുള്ള പൂക്കടയായിട്ട് വല്ല ടൈപ്പ് ഉണ്ടാവുമായിരിക്കും ദിവസവും ചെയ്യാൻ വേണ്ടി. അപ്പൊ ഈ വ്യക്തിയെ വളരെയധികം സൂക്ഷിക്കുക, നല്ല ഉദ്ദേശത്തിലല്ല നിങ്ങളുടെ പുറകെ വരുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഭഗവാൻ റെഡ് ഫ്ലാഗ്സ്, നിങ്ങളുടെ ദൈവം, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവം നിങ്ങൾക്ക് റെഡ് ഫ്ലാഗ്സ് കാണിച്ചു തരുന്നുണ്ട്. അത് ശ്രദ്ധിക്കുക. നിങ്ങളത് ഇഗ്നോർ ചെയ്യും. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ എന്നോട് സ്നേഹമാണെന്ന് ആരും പറഞ്ഞിട്ടില്ല, എന്നെ വിവാഹം കഴിക്കാമെന്ന് ആരും പറഞ്ഞിട്ടില്ല, ഞാൻ സ്നേഹിക്കുന്ന ആൾ പോലും എന്നെ എനിക്ക് സമയം തരുന്നില്ല എന്നൊക്കെ സെന്റി അടിച്ചിരുന്ന് ഇതിൻ്റെയൊക്കെ വലയിൽ പോയി വീണ് കഴിഞ്ഞാൽ ജീവിതം തീർന്നു കിട്ടും. സൂക്ഷിക്കുക. സോഡിയക് സൈൻ പറഞ്ഞുതരാം. Gemini, Cancer, Leo, Pisces, Virgo കേട്ടോ. ഇത്രയും സോഡിയക് സൈനാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ റീഡിംഗ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ റീഡിംഗ് കണ്ടുകൊണ്ടത് എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യവും സൗഖ്യവും തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. സേഫ് ആയിട്ടിരിക്കുക. Take care.